നമ്മൾ ഇത്രയും വലിയ നിലയിലെത്തുമെന്ന് നമുക്ക് അറിയില്ലേനു.
അപകടമുണ്ടായിട്ട് ആദ്യത്തെ ഒരു മണിക്കൂറിനുള്ളിൽ നല്ലൊരു ഹോസ്പിറ്റലിൽ ശരിയാവണ്ണം എത്തിക്കാൻ സാധിച്ചാൽ കുറേ ജീവൻ നമുക്ക് രക്ഷിക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
ആറാം ക്ലാസ്സിൽ ഇവർക്കൊരു സബ്ജക്റ്റ് ഉണ്ട്, സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി. ആ സബ്ജക്റ്റിൽ ഫസ്റ്റ് എയ്ഡ് എന്നൊരു ടോപ്പിക് മെൻഷൻ ചെയ്യുന്നുണ്ട്. പഠിപ്പിച്ച കാര്യങ്ങൾ കുട്ടികൾ പ്രായോഗികതയിൽ വരുത്തുക എന്നുള്ളതാണ് ഒരു ടീച്ചർ എന്ന നിലയിൽ ഏറ്റവും അഭിമാനം തോന്നുന്നത്. ഈ സംഭവത്തിന് ഞാൻ വിറ്റ്നസ് ആണ്. അപ്പോൾ ആ ഒരു ലൊക്കേഷനിൽ ഒരുപാട് ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ ആ സമയത്ത് സാഹചര്യത്തെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെ നെർവസായി നിൽക്കുന്ന സമയത്താണ് ഈ മക്കൾ വളരെ ആക്റ്റീവായിട്ട് ചെയ്തത്.
ഞാനും എന്റെ ഫ്രണ്ട് ഇങ്ങനെ നടന്നു വരുമ്പോ ഒരു സ്ത്രീ ഓട്ടോറിക്ഷനെ കാട്ടി ചൂണ്ടിക്കാണിക്കുന്നത്. അടുത്ത ഓട്ടോറിക്ഷക്കാരാണെങ്കിലും നോക്കി ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ ഓൽക്കൊന്നും മനസ്സിലായിക്കില്ല, നമുക്കൊന്നും മനസ്സിലായിക്കില്ല. നമ്മള് നേരെ PT വരുന്ന അപ്പാടാ.
അപ്പാട് നമ്മൾ രണ്ടാളും ആദ്യം കണ്ടേ. അപ്പൊ ഇവളെ വിളിച്ചിട്ട് വന്ന് കാലെല്ലാം ചൂടാക്കി കൊടുത്ത് നെന്നെല്ലാം തടവി കൊടുത്ത്.
അപ്പോ ഞാനും മൂന്നാളും കൂടി ഓട്ടോറിക്ഷയിൽ ഇരുത്തിയിട്ട് ചെരുപ്പെല്ലാം എടുത്തു കൊടുത്ത്.
നല്ല സന്തോഷം. നമ്മൾ ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ചെയ്യുമ്പോ നമ്മൾ വെറുതെ ഒരാളെ സഹായിക്കാന്ന് വിചാരിച്ചിട്ട് ചെയ്തതാ.
നമ്മൾ ഇത്രയും വലിയ നിലയിലെത്തുമെന്ന് നമുക്ക് അറിയില്ലേനു.